Hi friends, welcome to Vismaya Art. എൻ്റെ പേര് വിസ്മയ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു Vlog വീഡിയോ ആണ്. അതിനു മുൻപ് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. എന്താണെന്നറിയില്ല, പെട്ടെന്ന് ആ ഒരു ടച്ച് വിട്ടു. എനിക്ക് വീഡിയോ എടുക്കാൻ താല്പര്യം ഇല്ലാണ്ട് ഒന്നും അറിഞ്ഞില്ല. എന്താണെന്നറിയില്ല, പെട്ടെന്ന് കുറേ എക്സാമും അതിൻ്റെ റിസൾട്ട് വരലും അങ്ങനെ കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഒട്ടും ടൈം കിട്ടിയിരുന്നില്ല. ഇപ്പോഴാണ് ശരിക്കും സമയത്തിൻ്റെ വില അറിഞ്ഞത്. അപ്പോൾ കുറേ കമൻസ് ഉണ്ടായിരുന്നു എക്സാം റിസൾട്ട് കാണിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. കേസ് അത് ഞാൻ കാണിക്കുന്നില്ല, ഞാൻ കാണിക്കണ്ടെന്ന് തീരുമാനിച്ചു. എനിക്ക് ടോട്ടൽ അഞ്ച് സബ്ജക്റ്റാണ്. അതിൽ രണ്ട് സബ്ജക്റ്റിൽ കുറച്ച് കുറവാണ്, ബാക്കി മൂന്നെണ്ണം എനിക്ക് ഓക്കെയാണ്, നല്ല മാർക്കുണ്ട്. പക്ഷേ രണ്ടെണ്ണത്തിൽ എനിക്ക് കുറവാണ്. അത് മാത്രമല്ല പിന്നെ ഇപ്പോൾ കാണിക്കണ്ട, ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ബോർഡിൻ്റെ റിസൾട്ടൊക്കെ വരുമ്പോൾ അത് കാണിക്കാം. എന്തായാലും ഇപ്പം എനിക്ക് കാണിക്കണ്ട എന്നാണ് എൻ്റെ തീരുമാനം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല മാർക്കും കാര്യങ്ങളൊക്കെ. കുറേ കമൻറ്റ് കണ്ടു, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ഭയങ്കര മാർക്ക് കുറവ് അതുകൊണ്ടൊന്നും അല്ല, പക്ഷെ എനിക്കെന്തോ കാണിക്കണ്ട തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത, നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതുമോടി വരുന്നുണ്ട് ഗൈസ്. അതായത് ന്യൂലി മാരീഡ് കപ്പിൾസ്. ഞാൻ ഇന്നാൾ കുറേ ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അവരെ പുടവ കൊടുക്കലിന് പോണതും ഗുലാബി നൈറ്റ് റിസപ്ഷനൊക്കെ. സോ അവരുടെ വീട്ടിലേക്ക് വരാണ്. അപ്പോൾ അവർ രണ്ടുപേരും വരുന്നുണ്ട്. പിന്നെ എൻ്റെ കസിൻ ലായുവിനെ നിങ്ങൾക്ക് അറിയുണ്ടാവും, ഹെലൻ ഷാ, അവൾ വരുന്നുണ്ട്. അവളുടെ അമ്മ, അച്ഛൻ, ഇവർ അഞ്ച് പേരാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞങ്ങളത് രാവിലെ തന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടൊക്കെ നിൽക്കുകയാണ്. ഞാനത് വാഷ് ബേസിൻ്റെ അവിടെ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്, അതാണ് ഈ ടവലൊക്കെ കണ്ടത്. ഓക്കെ, അപ്പം ഞാൻ കുളിച്ചു. ഈ ചന്ദനക്കുരുക്കെ തൊട്ട് ഞാൻ കുറേ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുളിച്ചുകൊണ്ടാണ് തലയൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുന്നത്, തല നനയ്ക്കാണ്ടിരുന്നിട്ടില്ല. ഇത് ഗൈസ്, അമ്മയും എല്ലാവരെയും കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അവർ വരികയേ വേണ്ടുള്ളൂ. വീടൊക്കെ നമ്മൾ ഇത് വെട്ടിത്തിളങ്ങുന്നു ഗൈസ്. നമ്മളെ വീട്ടിലേക്കൊക്കെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളൊക്കെ നല്ല തകൃതിയെ വൃത്തിയാക്കി ഇടുമല്ലോ, അങ്ങനെ ഇട്ട് കൂട്ടിയാൽ മതി. അപ്പോൾ നമുക്കിനി അവർ വന്നിട്ട് കാണാം. അയ്യോ, ഞാൻ കറണ്ട് പോയത് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ബിരിയാണിയാണ് ഗൈസ്. കുറേ നാളെ ബിരിയാണി ഒക്കെ കഴിച്ചിട്ട് ഗൈസ് അമ്മ. ഓക്കെ, അപ്പോൾ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഇടാറുണ്ട്, പക്ഷെ ലോങ് മാത്രമാണ് ഇടാൻ പറ്റാതെ ഇരുന്നായിരുന്നത്.
ആ ഫോണും തരൂ പ്ലീസ്, ഒരു കാര്യമുണ്ട്.
എന്തിനാ? ഓക്കെ, ഫോൺ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കണം.
ബിരിയാണിക്കാരനെ വിളിക്കാൻ.
ആ ബിരിയാണിക്കാരനെ വിളിക്കാം. ഓക്കെ ഓക്കെ, ക്യാമറ തുടച്ചപ്പോൾ ശരി. അപ്പോൾ അങ്ങനെ റൂമൊക്കെ നല്ല സുഖസുന്ദരമായിട്ട് ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അല്ലെ, എൻ്റെ റൂം ഓൾവേസ് ക്ലീൻ ആണ്, എന്നാലും ഒരു അടക്കിപ്പറക്കൽ വേണമല്ലോ നമ്മൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ. ലിപ്സ്റ്റിക്ക് പോയി. ലിപ്സ്റ്റിക്ക് ഞാൻ ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ലിപ്സ്റ്റിക്ക് അങ്ങനെ ഓവറായിട്ട് ഇടാൻ നിന്നില്ല. ഞാൻ ലാക്മേയുടെ ലിപ്സ്റ്റിക്കാണ് എടുത്തത്. നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പണിയാണ് ഇങ്ങനെ ഇടുന്നത്, എന്നാലും ഓക്കെ. അവിടെ രണ്ട് ഡോട്ടിട്ടിട്ട് സ്പ്രെഡ് ചെയ്താൽ മതി.
ഈശ്വര സൈഡ് my okay ആണോ? മനസ്സിലാവണില്ല, എന്താണെന്നറിയില്ല. പെട്ടെന്ന് എൻ്റെ ചുണ്ടൊന്ന് പിഗ്മെന്റഡ് ആയ പോലെ ഉണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ബാം ഇടുമ്പോഴും ഒരിതില്ല. ഓക്കെ, നമുക്കിനി ഇത് അടച്ച് വെക്കണ്ടേ ഇതിനുള്ളിലേക്ക്. ഇതാണ് ഗൈസ് എൻ്റെ ഡ്രസ്സ്. പുതിയതൊന്നല്ല കേട്ടോ, ഇത് ഞാൻ കുറേ വർഷമായിട്ട് രണ്ട് മൂന്ന് രണ്ട് വർഷമായിട്ട് ഒരു ടോപ്പും ആൻഡ് ഈ ഒരു പലാസോ ആണ് ഇട്ടത്. നമ്മളിങ്ങനെ വീട്ടിലേക്ക് ഗസ്റ്റ് വരുമ്പോൾ ജീൻസും ടോപ്പൊന്നും ഇട്ടിട്ടല്ലല്ലോ നിൽക്കുക, അതുകൊണ്ട് പിന്നെ ആക്കിയത്. കണ്ട, ഇങ്ങനെയുള്ള ദിവസങ്ങൾ മുടി നല്ല വൃത്തിയിൽ നിൽക്കും. അഥവാ നമ്മളിനി പുറത്തിട്ട് പോവാണെങ്കിൽ ഭയങ്കര വൃത്തികേടായിട്ടാവും മുടി നിൽക്കുക. ഞാൻ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഗൈസ് ലുക്ക്. ഒന്ന് നിന്നേ, ബാക്കിക്ക് ഇറങ്ങിക്ക് ബാക്കി ഗൈസ്. അവരുടെ ഉടുപ്പ് ഇതാണ്, കുറച്ച് ലൂസുണ്ട്, ഇങ്ങനെ ഫ്ലിർ ഫ്രില്ലൊക്കെ ഇട്ടിട്ടുള്ള ഉടുപ്പാണ്. ഓക്കെ, ഒന്ന് പിടിച്ച, ഞാൻ ഒന്ന് ഇടട്ടെ കേട്ടോ. ഇട്ടു. നിങ്ങൾക്ക് കാണാം ലിപ്സ്റ്റിക്ക്? നോ, ഞാൻ നാച്ചുറൽ ബ്യൂട്ടി കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ ബിരിയാണി എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ വീടിൻ്റെ അടുത്തുള്ള കടയ്ക്ക് പോവാണ്. അവിടുന്ന് എന്തോ മാ വാങ്ങണം പറഞ്ഞിട്ട് ഒരു കുപ്പി മാ വാങ്ങിയതായിരുന്നു. പക്ഷേ അത് ഒരു കുപ്പി തികയില്ല, എന്തായാലും ചെറുതാണ് കിട്ടിയത്. അപ്പം നമ്മളെന്തായാലും വലുത് വാങ്ങാൻ വേണ്ടി പോവാണ്. അയ്യോ, ആൾക്കാരൊക്കെ നോക്കണ്. റോട്ടിൽ കൂടെ ക്യാമറയും പിടിച്ച് നടക്കുമ്പോൾ കുറച്ചൊരു ഓക്വേർഡ് ഫീൽ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കടയിൽ പോയി അത് വാങ്ങിയിട്ട് വരാം. ബൈ. തണുത്തുണ്ടാവോ? സോ ഗൈസ് നമുക്ക് നമ്മുടെ രണ്ട് കുപ്പി മാ കിട്ടിയിരിക്കുന്നു. ഇതാണ് ഗൈസ്, നമ്മൾ പുറത്തുനിന്ന് വീഡിയോ എടുക്കുമ്പോൾ പോണവരും വരുന്നവരൊക്കെ നമ്മളെ നോക്കും. എന്നാലും കുഴപ്പമില്ല, ഇപ്പം ആരുമില്ല ഗൈസ്. ഇവിടെ നടന്നെത്താവുന്നത്ര ദൂരേ ഉള്ളൂ കടയ്ക്ക്. പക്ഷേ ഞാൻ വേഗം കിതയ്ക്കും, ഞാൻ അങ്ങനെ തീരെ നടക്കാറില്ല. അപ്പം അതുകൊണ്ട് കിതയ്ക്കും. നല്ല ചൂടിങ്ങനെ ഒലിക്കുകയാണ് വേർത്തിട്ട്. ഗൈസ് നമ്മൾ വീട്ടിലെത്തി. Ton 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 ton. അച്ഛമ്മ ആരുമില്ലേ?
ജ്യൂസ് ഗൈസ്, ദേ കൂക്കിരിക്കുന്നു. കുക്കു നേരത്തോട് കൂടെ വന്ന് ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു അരമണിക്കൂറൊക്കെ കൂടുതലാണ്. ആക്ച്വൽ സമയം ഇപ്പോൾ ഒരു ഒന്നര ആയിട്ടുണ്ടാവും. മുക്കാൽ മണിക്കൂർ ഇവിടെ കുറവാണ്, കൂടുതലല്ല കുറവാണ്. ജ്യൂസ് കേട്ടോ. ഒരെണ്ണം തണുത്തതും തണുക്കാത്തതാണ്. ഒരെണ്ണം ഫ്രിഡ്ജ് വെക്കാൻ പറഞ്ഞു. പിന്നെ കൂക്കുവിന് ഏഷ്യനെറ്റ് വെക്കണമെന്ന് പറഞ്ഞിട്ട് അത് വെച്ച് കൊടുക്കാറുള്ളൂ. ടി വിക്ക് ചെറിയൊരു ഗ്ലിച്ച് ഉണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകണം കേട്ടോ ഡിസ്പ്ലേ. ഗൈസ് നല്ല ചൂട്.
ആ പേന കാണണ്ടാട്ടാ.
എൻ്റെ ഫാന് അത് തുരുമ്പാണ്ട്, ചെളിയല്ല ആക്ച്വലി. അപ്പൊ കൂക്കു പിന്നെ ടി വി വെച്ച് കൊടുത്ത് അവിടെ ഇരുന്നോളും. ആ ടി വി കൂക്കുവിന് ടി വി വെക്കാൻ പറഞ്ഞു.
ഇത് മാറാലല്ലാന്ന് പ്രത്യേകം പറഞ്ഞു കൊടുക്ക്.
അതന്നെ പറഞ്ഞു, മാറാലല്ല അത്. ഞാനിവിടെ നിൽക്കണത് ഭയങ്കര ചൂട്, വെയിലുണ്ടെങ്കിൽ നല്ല വെയിലാ. അപ്പൊ ഞാൻ കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നു നിന്നാണ്. ഇവിടെ അമ്മ വന്നു. അവര് കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു, കാരണം ലായുവിന് ട്യൂഷൻ ഉണ്ട്. ട്യൂഷൻ ഒന്നരക്ക് എന്തോ കഴിയാ, അപ്പൊ അത് കഴിഞ്ഞിട്ടാ വരിക. അപ്പൊ ഒരു മണിയായി.
വിശക്കുണ്ട്, വിശക്കുന്നു,
എനിക്ക് വിശക്കുന്നു.
വിശക്കണില്ലേ?
ആ പക്ഷെ നല്ലോണം തട്ട് തട്ടാൻ വേണ്ടിട്ട് മിണ്ടായിരിക്കുന്നു.
ഇവിടെ ഇരുന്ന് ഞാൻ തല നോക്കി തരാം.
വേണ്ട,
വാ.
അമ്മയ്ക്ക് ഞാൻ തല സമർപ്പിക്കുന്നു ഗൈസ്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇങ്ങനെ തല കണ്ട കൈ രണ്ടെണ്ണം ഇങ്ങനെയൊക്കെ വരുന്ന മാതാവ്. ഊഫ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മുടിയൊക്കെ ജസ്റ്റ് കയറ്റി കെട്ടി വെച്ചു. ഇനിയിപ്പോൾ അവർ വരുമ്പോൾ മുടിയൊക്കെ അഴിച്ചിടാലോ വിചാ അഴിച്ചിടല്ല, ഒന്നുകൂടെ വൃത്തിയിൽ കെട്ടാലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ എല്ലാവരും കൂടെ അവിടെ നിന്ന് സീരിയൽ കാണാറുണ്ട്. അപ്പോൾ പിന്നെ ഞാനും കൂടെ കൂടി, എനിക്ക് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ ചാരു കസാരയിലിരുന്ന് അതിരുന്ന് കാണാമായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ലായുവും എല്ലാവരും വന്നു ഗൈസ്. ദേ ലായു ഞാൻ വീഡിയോ ഓണ ഓണാക്കണമെന്ന് കണ്ടപ്പോൾ അവൾ ഓടിയതായിരുന്നു. പിന്നെ നൈസായിട്ട് വാ വാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കൂടെ നിർത്തി. അപ്പോഴേക്കും നമ്മളെ പുതുമോടികൾ വന്നു ഗൈസ്. ഞാൻ അവരെ വീഡിയോ എടുക്കുമ്പോഴേക്കും അവർ ഓടുമായിരുന്നു. എന്താണെന്നറിയില്ല, ഞാൻ എപ്പോൾ ക്യാമറ ഓണാക്കണം ഒക്കെ ഒക്കെ അപ്പം മുഖം തിരിച്ച് പോകുമായിരുന്നു. ഇത് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ രണ്ടുപേരും ഇതേ തിരിഞ്ഞു പോയി. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ന്യൂലി മാരീഡ് കപ്പിൾസ്. മെയിനായിട്ട് ഇവരെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ വിരുന്ന് എന്നൊക്കെ കേട്ടിട്ടില്ലേ കല്യാണം കഴിഞ്ഞതിന് ശേഷം, അതാണ് സംഭവം. പിന്നെ ലായു ഞാനും കണ്ട പിന്നെ എന്തെങ്കിലുമൊക്കെ പറയാനും മിണ്ടാനൊക്കെ ഉണ്ടാവും. പിന്നെ കണ്ടെന്നാണെങ്കിൽ ഒരു ലോഡ് ഫോട്ടോസ് ഇടും എടുക്കും, അതെടുത്തിട്ട് ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യും. ഇതൊക്കെയാണ്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ചേച്ചി. ചേച്ചിയുടെ പേര് ഐശ്വര്യ എന്നാണ് കേട്ടോ. ചേട്ടൻ്റെ പേര് അതുൽ ഷാ എന്നാണ്. മുന്നാസ് എന്നാണ് വിളിക്കുക. അപ്പം ഞങ്ങൾ മുന്നാസ് ചേട്ടൻ അങ്ങനെയാണ് പറയാറ്. അപ്പം ഞാനവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവരെന്തൊക്കെയോ അവിടെ നിന്ന് കൈ മാന്തുണ്ട് പൊട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്തോ ഇതാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ലൊരു ആംഗിളായിട്ട് തോന്നിയുകൊണ്ട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ, ദേ എല്ലാവരും ഇപ്പം ഇപ്പോഴാണ് എല്ലാവരും ഇടയ്ക്ക് എത്തിയത്. ആദ്യം ലായു ഇവരൊക്കെ വന്നതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങി. അതായത് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നറിയും, എനിക്ക് മനസ്സിലായില്ല, സോറി, അത് വിട്ടോ. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഏകദേശം ഉച്ചയായിട്ട് വരുമ്പോൾ അത് വേറെ കാര്യം. എന്നാലും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു. ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്, ചിക്കൻ ബിരിയാണി. അപ്പോൾ എല്ലാവരും കൂടെ അത് കഴിച്ചു. എനിക്ക് എന്താണെന്ന് അറിയില്ല, രാവിലെ കുറച്ച് പേരിന് കുറച്ച് പുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല വിശപ്പുണ്ടായിരുന്നു.
അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് വയ്യാന്ന് പറഞ്ഞ് കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നു. വെറുതെ കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് പോണ നേരത്താണ് കേട്ടോ തോന്നുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ ഞങ്ങൾ എല്ലാവരും കൂടെ. പിന്നെ അവളുടെ സിംഗിൾ ഫോട്ടോ അങ്ങനെയൊക്കെ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് ദേ ഇപ്പോഴാണ് കുറച്ച് സ്നാപ്പിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ വെറുതെ എടുത്തത്, അത് ആഡ് ചെയ്തു എന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അടുത്തത് കള്ളനും പോലീസും കളിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇത് ഈ ക്ലിപ്പ് നീലു എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ നീലു ആ ചേച്ചിയുടെ ആംഗിൾ ഇങ്ങനെ എടുക്കുമായിരുന്നു മുഖത്തിൻ്റെ. വീഡിയോ ഓണാക്കുമ്പോൾ ആ ചേച്ചി അപ്പോൾ മുഖം പൊത്തും. അപ്പോൾ അവളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ എടുത്തതായിരുന്നു. അപ്പോൾ നമ്മളിത് കള്ളനും പോലീസും കളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ സാധാരണ കള്ളനും പോലീസും കളിക്കുന്നതിൽ വെച്ച് വളരെ വളരെ വ്യത്യസ്തമായിട്ടായിരുന്നു ഇപ്രാവശ്യം കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ചേച്ചി ഒരു വേറെ രീതിയിലുള്ളൊരു കളിയാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അഡൾട്ട് എല്ലാവരും അപ്പുറത്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവരിരുന്ന് അവരുടേതായ കുടുംബ ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ അവിടേക്കൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. എന്നാലും കള്ളനും പോലീസിൽ ഞാനായിരുന്നു ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സെക്കൻഡിൽ ആയൂനായിരുന്നു തോന്നുന്നു, തേർഡ് ചേച്ചിക്കായിരുന്നു ആ തോന്നുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ആയിരുന്നു, അത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഇത് ലായ എന്തൊക്കെയോ തെറ്റ് തിരുത്തി കൊടുക്കുമായിരുന്നു അവിടെ. ഇവരൊക്കെ ഇവിടെ ഇരുന്ന് വർത്താനം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് ഇത് അമ്മ എടുത്ത ക്ലിപ്പാണ് തോന്നുന്നത്, ഞാൻ എടുത്തല്ല കേട്ടോ. ആക്ച്വലി നമ്മൾ റിലേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛമ്മ, അതായത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അനിയൻ്റെ മോൻ മോനും ഭാര്യയാണ് പുതിയ ന്യൂലി മാരീഡ് കപ്പിൾസ്. ഓക്കെ, മനസ്സിലായില്ല? അപ്പം ഞാൻ മാമനാണ് വിളിക്കാറുള്ളത്. എൻ്റെ അച്ഛൻ്റെ മാമനാണ് ആക്ച്വലി കേട്ടോ. എന്നാലും ഞാനും മാമൻ തന്നെ വിളിക്കാറ്. അച്ഛൻ്റെ മാമനായിട്ട് വരും കേട്ടോ. ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ റിലേഷൻ വന്നിട്ടുള്ളത്. വളരെ അടുത്ത റിലേഷനാണ്. അതായത് എൻ്റെ സ്വന്തം അച്ഛമ്മയുടെ സ്വന്തം അനിയൻ. Okay, I hope you understand guys. ആ അങ്ങനെ ബന്ധമുള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ചില ചിലവരുടെ ഏരിയ വേറെ ആണെങ്കിലോ, വേറെ ഏരിയയിലുള്ളവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ നൂറാം കോല് കളിച്ചു കേട്ടോ. നല്ല അടിപൊളി കളിയാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളിയാണ്. അപ്പോൾ അത് കുറേ നേരം ഇരുന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളിത് ചായ അടിച്ചു കേട്ടോ. ചായയും പിന്നെ സമൂസയും പപ്സൊക്കെ ഉണ്ടായിരുന്നു, പഴമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ചു. ദേ ഗൈസ്, ഇവരെല്ലാവരും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. ആ നീലു കരയാണ്, അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടായിരുന്നു ചിരിക്കുന്നത്. അത് വെറുതെ പറഞ്ഞ കേട്ടോ. നീലു ചേച്ചി വേഗം കൂട്ടായി. അതിപ്പോഴും അങ്ങനെയാണ്, നമ്മളെ വീട്ടിൽ ഗസ്റ്റ് വന്ന നീലുവാണ് ഫസ്റ്റ് അവരായിട്ട് കൂട്ടാവുക. അത് ഓട്ടോമാറ്റിക്കലി ആവണം കേട്ടോ. ഞെറുസാണെങ്കിൽ തീരെ ആ ഏരിയക്കേ പോയില്ല. അവൾ കൂട്ടാവാൻ നോക്കും, പക്ഷെ അവളുടെ ക്യാരക്ടർ കുറച്ചുകൂടെ ഇങ്ങനെ ഉള്ളിലേക്ക് വലിഞ്ഞിട്ടുള്ള ടൈപ്പാണ്. നീലു ഭയങ്കര ഓപ്പണാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചേച്ചി നീലും വളരെ വലിയ കൂട്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബൈ ബൈ എല്ലാവരും പറഞ്ഞ് പോവാണ്. ഓരോരുത്തർ ഓരോ ഗ്ലാസിൻ്റെ സൈഡിൽ നിൽക്കൂട്ടോ. അതെല്ലാവരും പുറത്ത് പോകുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നു. മാമൻ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ്റെ മാമൻ, അതായത് ഷാജി എന്നാണ് പേര് ആളുടെ. ആള് ലായുവിൻ്റെ അച്ഛനാണ് ഗൈസ്. ഓക്കെ, അതെല്ലാവർക്കും മനസ്സിലായിണ്ടാവും, എന്നാലും ഒന്നുകൂടെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ അവരൊക്കെ പോയി നമ്മളിത് ഗേറ്റ് അടയ്ക്കായിരുന്നു. എന്തായാലും ഇന്ന് അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. ഇനിയിപ്പോൾ എൻജോയ്മെൻ്റ് ഒക്കെ പോയി, ഇനി കുറച്ച് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നാളേക്ക്.
അങ്ങനെ അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ കുറേ കാര്യങ്ങളൊക്കെ ശേഷിച്ചിട്ടുള്ള Vlog വീഡിയോ ആണ്. എന്തായാലും ഡേ ഇൻ my life ഞാൻ വേഗം തന്നെ ഇടുന്നതായിരിക്കും. കുറേ കമൻറ്റ് കണ്ടു, എത്രയും വേഗം തന്നെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.